ഈ വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ നല്ല പുഴുത്ത തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. തെറി വിളി കേൾക്കാൻ താല്പര്യമില്ലാത്തവർ, അതുപോലെ തന്നെ കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് അടിച്ച് പോവുക.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ കരയുന്നത് കണ്ട് നമ്മൾ പലരും കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കണ്ണീര് കണ്ട് ചിരിച്ച് വീഡിയോ ഇടുന്നവനെ എവിടെങ്കിലും നിങ്ങൾ
എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചു.
എന്റെ വീഡിയോ ഒന്ന് കണ്ടു.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകും.
ഡാടാടാ തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോ.
ഈ എന്തിനാ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ തന്തയാ, നിന്റെ ആരെങ്കിലും അവിടെ മൈര ചത്തത്, എനിക്കത് മനസ്സിലാവും.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
നീ ഇത്രയും കൊണയ്ക്കാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറ്റുമ്പോൾ നീ ഇതുപോലെ അവനെ തൊലിക്കണം കേട്ടോ മയില്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
ഇവനെ ഉണ്ടാക്കി വിട്ട സമയത്ത് നാല് വാഴ വെച്ചിരുന്നെങ്കിൽ ഇവന്റെ മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് കൊലയെങ്കിലും കിട്ടിയേനെ.
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
മക്കളെന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കളും അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
ഇത് ഏത് മൈരത്തെയാന്ന് പോലും എനിക്കറിയത്തില്ല. എങ്ങാണ്ട് കിടന്ന പഴുത്ത ജന്മം.
അവരുടെ കരച്ചിൽ കണ്ട അവന് സൂപ്പറാണെന്ന്, അവന് കിടിലമാണെന്ന്. എന്തിനാണ് ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെയുള്ളവന്മാരെ പടച്ചു വിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
ഈ ടി വി റിയാലിറ്റി ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ പട്ടി പൊലയാടി മോനെതിരെ കേസെടുക്കണം. ഉള്ള കാര്യം പറയാം, നിങ്ങൾ ആരെങ്കിലും ഇവന്റെ അടുത്തുണ്ടെ ചെവള അടിച്ചു പൊട്ടിക്കണം.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
നല്ല വിഷമമുണ്ടല്ലേ?
ഇത് കരണല്ലേ? ഇത് അല്ല, ഇത് കരണല്ലേ?
തുടച്ചോ.
ഇതെന്റെ അല്ല, ഇതെന്റെ ആറ്റിറ്റ്യൂഡാണ്.
ആറ്റിറ്റ്യൂഡാണോ? നൈസ് ആയിട്ട്.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.